മോദി അപ്പൂപ്പനെ വീണ്ടും ഒന്നുകൂടി കാണാൻ കാത്തിരിക്കുന്ന ഒരു മൂവർ സംഘമുണ്ട് അങ്ങ് അമേരിക്കയിൽ. അവർക്ക് മോദി അപ്പൂപ്പൻ പ്രധാനമന്ത്രിയല്ല. അമ്മയുടെ കൂടെ അമ്മനാട് കാണാൻ വന്നപ്പോൾ തങ്ങളെ കെട്ടിപ്പിടിച്ച് മയിൽപ്പീലിയൊക്കെ സമ്മാനമായി തന്ന, കവിളിലൊക്കെ തലോടി കഥ പറഞ്ഞ ഒരു അപ്പൂപ്പൻ. ആ അപ്പൂപ്പനെ പറ്റി അവർ എന്നും അമ്മയോട് ചോദിക്കും അത്രേ. അപ്പോൾ അവരുടെ അമ്മ ഉഷാ വാൻസ് പറയും, നമുക്കിനിയും പോകാലോ ഇന്ത്യയിൽ അപ്പൂപ്പനെ കാണാൻ എന്ന്. നരേന്ദ്രമോദിയെ കണ്ട അനുഭവം മറക്കാൻ കഴിയാത്തതാണ് എന്ന് പങ്കുവച്ചിരിക്കുകയാണ് U S vice president J D വാൻസിന്റെ കുടുംബം. ഏപ്രിലിൽ U S vice president J D Vance ഭാര്യ ഉഷ വാൻസിനോടും കുട്ടികളോടുമൊപ്പം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഇതിനിടയിൽ വാൻസ് കുടുംബം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കണ്ടു. ഇപ്പോഴിതാ അമേരിക്കയുടെ സെക്കൻഡ് ലേഡി ഉഷ വാൻസ് ഇന്ത്യ സന്ദർശിച്ച അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദിയുമായുള്ള വാൻസ് കുടുംബത്തിന്റെ കൂടിക്കാഴ്ച വളരെ സവിശേഷമാണ് എന്ന് ഉഷ വാൻസ് വിശേഷിപ്പിച്ചു. പ്രധാനമന്ത്രി മോദിയെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ പ്രധാനമന്ത്രി മോദിയെ അവരുടെ മുത്തച്ഛനായി കണ്ട് സ്നേഹിച്ചു. കൂടിക്കാഴ്ചയ്ക്കിടെ കുട്ടികൾ പ്രധാനമന്ത്രി മോദിയെ കെട്ടിപ്പിടിക്കുകയും അദ്ദേഹത്തിന് ധാരാളം സ്നേഹം നൽകുകയും ചെയ്തു എന്ന് അവർ പറഞ്ഞു. തിങ്കളാഴ്ച യു എസ് തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന U S India strategic partnership ഫോറത്തിലാണ് തന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ച് ഉഷ വാൻസ് തുറന്നു പറഞ്ഞത്. ഈ യാത്ര എന്നെന്നും അവിസ്മരണീയമാണ് എന്നും അവർ പറഞ്ഞു. അവരുടെ കുട്ടികൾക്കും ഇന്ത്യ വളരെ ഇഷ്ടമായിരുന്നു. ഇതോടൊപ്പം താജ്മഹലിനെയും ഇന്ത്യൻ ഭക്ഷണ വിഭവങ്ങളെയും ഉഷ വാൻസ് പ്രശംസിച്ചു. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ യാത്രയായിരുന്നു ഇത്. എന്റെ കുട്ടികൾ മുൻപ് ഒരിക്കലും ഇന്ത്യയിലേക്ക് പോയിട്ടില്ല. കൊറോണ പകർച്ചവ്യാധിയുടെ സമയത്ത് ജെ ഡി വാൻസ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. ഞങ്ങൾക്കൊരിക്കലും ഇന്ത്യയിലേക്ക് പോകാൻ അവസരം ലഭിച്ചില്ല. എന്റെ കുട്ടികൾ ഇന്ത്യയുടെ കഥകൾ കേട്ടാണ് വളർന്നത്. ഇന്ത്യയുടെ രുചികരമായ ഭക്ഷണ രീതികളെക്കുറിച്ചും മുത്തശ്ശിമാരുമായും സുഹൃത്തുക്കളുമായുമുള്ള പ്രത്യേക ബന്ധങ്ങളെക്കുറിച്ചും മാത്രമേ അവർ കേട്ടിട്ടുള്ളൂ. പക്ഷേ അത് ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. ഇന്ത്യ ടൂറിനിടെ വടക്കേ ഇന്ത്യയിലെ നിരവധി മനോഹരമായ സ്ഥലങ്ങൾ കാണാനുള്ള അവസരം ഞങ്ങൾക്ക് ലഭിച്ചു. ഇന്ത്യയുടെ വിവിധ കോണുകൾ സന്ദർശിക്കുന്നതിനായി ഒരിക്കൽ കൂടി ഇന്ത്യ സന്ദർശിക്കാൻ പദ്ധതിയിടുന്നുണ്ട് എന്ന് ഉഷ വാൻസ് പറഞ്ഞു. പ്രത്യേകിച്ച് എന്റെ കുടുംബം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഉഷയുടെ പൂർവികർ ഭാരതീയരാണ് എന്നതിന് പുറമെ അവരുടെ പിൻതലമുറയ്ക്ക് രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായും ബന്ധമുണ്ടായിരുന്നു. പണ്ഡിതനായ രാമശാസ്ത്രിയുടെ കൊച്ചുമകളാണ് ഉഷ. അദ്ദേഹത്തിന്റെ അനുജൻ Subrahmanya Shastri R S S പ്രവർത്തകനായിരുന്നു. ആന്ധ്രയിൽ ആർ എസ് എസിന്റെ കാര്യകർത്താവായിരുന്നു അദ്ദേഹം. സുബ്രഹ്മണ്യ ശാസ്ത്രിയുടെ ജ്യേഷ്ഠൻ രാമശാസ്ത്രിയുടെ മകനാണ് ഉഷയുടെ പിതാവ് രാധാകൃഷ്ണൻ. രാധാകൃഷ്ണനും ഭാര്യ ലക്ഷ്മിയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു യു എസിലെ സാന്റിയാഗോയിലേക്ക് കുടിയേറിയത്. സുബ്രഹ്മണ്യ ശാസ്ത്രിയും ഉഷയുടെ പിതാവും തമ്മിലുള്ള രക്തബന്ധത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ശാസ്ത്രിയുടെ ഭാര്യ ഡോക്ടർ ശാന്തമ്മയാണ്. വിജയനഗരത്തെ സെഞ്ചൂറിയൻ സർവകലാശാലയിൽ ഫിസിക്സ് വിസിറ്റിംഗ് പ്രൊഫസറാണ് അവർ. യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക് ഈ പ്രായത്തിലും പാഠങ്ങൾ പകർന്നു നൽകുന്നു എന്നതാണ് അവരുടെ പ്രത്യേകത. രാമശാസ്ത്രിയും സുബ്രഹ്മണ്യ ശാസ്ത്രിയും യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരായിരുന്നു. ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന സുബ്രഹ്മണ്യ ശാസ്ത്രി അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുമുണ്ട്. ആന്ധ്രാക്കാർക്കിടയിൽ സുപരിചിതയാണ് ഡോക്ടർ ശാന്തമ്മ. പ്രായത്തെ മറികടന്നുള്ള അവരുടെ അധ്യാപനം ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പരോപകാരിയാണ് ശാന്തമ്മ. വിശാഖപട്ടണത്തുള്ള തന്റെ വീട് വിവേകാനന്ദ മെഡിക്കൽ ട്രസ്റ്റിന് കൈമാറിയതും അവരുടെ ഉള്ളിലെ മനുഷ്യസ്നേഹം കാരണമായിരുന്നു.
തങ്ങൾ ഇരുവരും വ്യത്യസ്ത വിശ്വാസ പ്രമാണങ്ങൾ ഉള്ളവരാണെന്ന് നേരത്തെ വാൻസ് ഫോക്സ് ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തിന്റെ കഴിവുകളും സർഗാത്മകതയും കഠിനാധ്വാനവും സംബന്ധിച്ച് ഏറെയൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഉഷയുടെ പക്ഷം. വാൻസിനെ പിന്തുണയ്ക്കുന്നതിന് പല കാരണങ്ങളും തനിക്കുണ്ടെന്ന് ഉഷ പറയുന്നു. താൻ വളരെ മതപരമായ ചട്ടക്കൂട്ടിലാണ് വളർന്നത്. തന്റെ മാതാപിതാക്കൾ ഹിന്ദുക്കളാണ്. അവർ വളരെ നല്ല രക്ഷിതാക്കളുമാണ്. അവരാണ് തന്റെ ജീവിതത്തിന്റെ കരുത്ത്. എന്നാൽ വ്യത്യസ്തമായ ചിലതിനു വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് തന്റെ ഭർത്താവ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അതാണ് ശരി. ഒഹിയോയിലെ ജെയിംസ് ഡേവി ബോമാന്റെ മകനായാണ് അദ്ദേഹം ജനിച്ചത്. അമ്മ ലഹരിക്ക് അടിമയായിരുന്നു. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് തന്നെ പിതാവും ഉപേക്ഷിച്ചു പോയി. പിന്നീട് മുത്തശ്ശിയും മുത്തശ്ശനുമാണ് അദ്ദേഹത്തെ വളർത്തിയതെന്നും ഉഷ പറഞ്ഞിട്ടുണ്ട്. News desk Karma News.